പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
Punnakkal jewellers, Alappuzha, Eramallur, Thuravoor, Vaikom.
പറവൂർ ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയിൽ എം എൽ എ വി ഡി സതീശൻ കുറ്റകരമായ അനാസ്ഥ കാണിക്കുന്നതായി ആരോപിച്ച് സി പി ഐ എം പ്രതിഷേധം സംഘടിപ്പിച്ചു.
പറവൂർ ഗവൺമെന്റ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയിൽ V D Satheesan M L A കുറ്റകരമായ അനാസ്ഥ കാണിക്കുന്നുവെന്ന് ആരോപിച്ചു. നഗരസഭയുടെ ജനവിരുദ്ധതയ്ക്കും ആരോഗ്യമേഖലയെ താറടിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്കുമെതിരെയും C P I M Paravur area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. ഏരിയ കമ്മിറ്റി ഓഫീസ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ധൈര്യം കാണിച്ചിരുന്ന, അതായത് ഇന്ത്യൻ വർഗീയതയുടെ ആഘോഷത്തെ ഇന്ത്യൻ വർഗീയതയുടെ പ്രവാചകന്റെ മുമ്പിൽ മുട്ടിലിഴഞ്ഞ് നിലവിളക്ക് കൊളുത്തി ഭാവി സംഘപരിവാർ ആവേശത്തിന് മുന്നേറ്റത്തിന് ഞാൻ തന്നെ നിലവിളക്ക് കൊളുത്തുമെന്ന് രണ്ടായിരത്തിയാറിൽ പറവൂരിനോടും കേരളത്തോടും പ്രഖ്യാപിച്ച മതനിരപേക്ഷ കേരളത്തിന്റെ വഞ്ചകനാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ടതില്ല. ഏത് രാജാക്കന്മാരും അടിതെറ്റി വീണ ചരിത്രമാണ് ലോകത്തിന്റെ ജനാധിപത്യത്തിന് പറയാൻ വേണ്ടിയിട്ടുള്ളത്. പറ്റിയ കൈത്തെറ്റുകളെ തിരുത്തി മുന്നേറി.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ അധ്യക്ഷനായി. Area secretary T V Nithin, P S Shaila, T R Bose, K Vidyanandan, P P Ajith Kumar, T S Rajan തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ ദുർഭാഗ്യകരമായിട്ടുള്ള ഒറ്റപ്പെട്ട ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വിചിത്രമായ രീതിയിലുള്ള അക്രമം നിറഞ്ഞ സമരാഭാസങ്ങൾ, മന്ത്രിമാർക്ക് വരെ ആത്മഹത്യാ സ്ക്വാഡുകൾ പോലെ മന്ത്രിമാരുടെ വാഹനങ്ങൾക്ക് മുമ്പിൽ വരെ എടുത്തു ചാടുന്ന സമരാഭാസങ്ങളുടെ പരമ്പര യു ഡി എഫ് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് അറിയാത്ത ആളാണോ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അല്ലെങ്കിൽ കെ പി സി സിയുടെ പ്രസിഡന്റ്, അല്ലെങ്കിൽ ഈ നാട്ടിൽ ചെയ്ത് സമരം ചെയ്യുന്ന ബി ജെ പിക്കാർ? അവർക്കറിയില്ലേ കേരളത്തെക്കുറിച്ച്? പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടാം പിണറായി സർക്കാരിന്റെ നാല് വർഷങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ഈ ലോകത്തിന് മാതൃകയായി കേരളം പടുത്തുയർത്തിയ എത്രയെത്ര മനോഹരമായ ആരോഗ്യ പരിരക്ഷകളുണ്ട്. കേരളത്തിലെ സാധാരണ മനുഷ്യരെ മുഴുവൻ ഈ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ പരിരക്ഷയുടെ ആസൂത്രണത്തിന്റെ വലിയ തണലിന് കീഴിൽ നിർത്തും.
News bureau, Paravur.